ഹായ് ഫ്രണ്ട്സ്, എൻ ജെ പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല കളർഫുള്ളായി ചിരിച്ചിരിക്കുന്ന ഈ ചെമ്പരത്തി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ ഹെയർ കെയർ വീഡിയോ എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ളത്. വേനൽക്കാലാണ്, തല നന്നായിട്ട് ചൂട് പിടിക്കുന്നതും വേർപ്പ് നന്നായിട്ട് തങ്ങി നിൽക്കുന്നതുമായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് നാച്ചുറലായിട്ട് നമ്മുടെ മുടിയെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് പറ്റിയൊരു ഹോം റെമഡി അല്ലെങ്കിൽ ഒരു പറ്റിയൊരു സൊല്യൂഷൻ തന്നെയാണ് ഈ ഒരു താളി. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മ ഇതുപോലെ താളി നന്നായിട്ട് അരച്ച് മുടിയിൽ തേച്ച് കുളിപ്പിച്ചൊക്കെ തരുമായിരുന്നു. പക്ഷേ വലുതായി പിന്നെ എപ്പോഴൊക്കെയോ ഞാനടക്കം പല ആൾ ആളുകളും ഈ താളി എന്നതിനെ മാറ്റി ഷാമ്പൂവിലേക്ക് മാറി. കാരണം പെട്ടെന്ന് നമുക്ക് അവൈലബിൾ ആവുന്നതുകൊണ്ട്. ഞാനൊരു കാര്യം പറയുകയാണ്, ഈ ചെമ്പരത്തി ഇലകളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ആളുകൾ മാക്സിമം ഇത് യൂസ് ചെയ്യുക. പല ആളുകളും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരുടെ മുടി എപ്പോഴും കൊഴിയുന്നു, പല പല ഹെയർ ഓയിലുകൾ മാറ്റി യൂസ് ചെയ്തു എന്നിട്ടും ഒരു മാറ്റവും ഇല്ല, മുടി ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെന്നൊക്കെ. ഈ ഹെയർ ഓയിൽ എപ്പോഴും മാറ്റി യൂസ് ചെയ്യുന്നത് മാത്രമല്ല, നമുക്ക് മുടിക്ക് ഒരു കെയർ കൊടുക്കണം, ഒരു സ്പെഷ്യൽ കെയർ എന്ന് തന്നെ പറയാം. മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ കെയർ കൊടുക്കണം. പ്രത്യേകിച്ച് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ വേണം ഇതിനായിട്ട് യൂസ് ചെയ്യാനും. താളി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. കാരണം ഇത് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നവരും കുട്ടികളൊക്കെ ഉണ്ടാവും. കാരണം വെക്കേഷനാണ്, ഇതുപോലുള്ള പല ഹെയർ കെയർ വീഡിയോസൊക്കെ നോക്കുന്നുണ്ടാവും, കാണുന്നുണ്ടാവും, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ മുടി എന്തോ നല്ല വലിയ ഉള്ളുണ്ടായിട്ടോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. എൻ്റെ മുടിയിൽ ഈ കൊഴിച്ചിൽ എന്ന സംഭവം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് ഞാൻ ഷെയർ ചെയ്തുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ ഈ വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. വേർപ്പിലൂടെയൊക്കെ ഒരുപാട് വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കുക. സംരക്ഷണത്തിന് അല്ലെങ്കിൽ ഹെയർ കെയറിന് നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി, രാവിലെയും രാത്രിയും മുടി നന്നായിട്ട് ചീകുക. ആദ്യം തന്നെ മുടിയുടെ കുടുക്ക് പോക്കണം കേട്ടോ, എന്നിട്ടാണ് മുടി നന്നായിട്ട് ചീകേണ്ടത്. കുടുക്ക് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം അതൊക്കെ നന്നായിട്ട് പോക്കിയതിന് ശേഷം ചീർപ്പ് ഉപയോഗിച്ച്, വിടവുള്ള ചീർപ്പ് ഉപയോഗിച്ച് തല വേദനിപ്പിക്കുന്ന രീതിയിൽ ചീകാതെ ശ്രദ്ധിക്കുക. നന്നായിട്ട് കുറച്ച് സമയം എടുക്കുക, കാരണം നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ബോഡിക്കും നമ്മുടെ മുടിക്കും വേണ്ടിയിട്ടാണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ ചീകിക്കഴിഞ്ഞതിന് ശേഷം കൈയിൻ്റെ വിരൽ കൊണ്ട് തല മസാജ് ചെയ്യുക. പതുക്കെ സ്ലോ ആയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, ഒരു അഞ്ച് മിനിറ്റ്. രാവിലെ ചെയ്യുകയാണെങ്കിൽ, കുളിക്കുന്നതിന് മുമ്പേ ആണെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം തലയിൽ വെളിച്ചെണ്ണ തേക്കുക. ആ വെളിച്ചെണ്ണ ഉപയോഗിച്ചും നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ ഒരു കാര്യം തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുടിയിൽ ഒരു നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. കാരണം എനിക്ക് ഈ ഹെയർ ലോസ് ഉണ്ടാകുന്ന സമയത്ത് ഞാൻ പല പല വീഡിയോസ് തപ്പിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലൊക്കെ പൊതുവേ കണ്ടിട്ടുള്ള ഒരു ഭാഗമായിരുന്നു ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനും ആദ്യം അതിലൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നന്നായിട്ട് വെള്ളം കുടിച്ചു, പിന്നെ രാവിലെയും അതുപോലെ തന്നെ രാത്രിയും മുടി നന്നായിട്ട് ചീർപ്പ് ഉപയോഗിച്ച് ചീകുക. അതായത് മുടീൻ്റെ ത അറ്റം വരെ അറ്റം വരെയായിട്ട് നമുക്ക് ചീകി കൊടുക്കുക, മേലെ മുതൽ അറ്റം വരെ കുടുക്ക് പോക്കിയതിന് ശേഷമേ. ഇതൊരു രണ്ട് ദിവസം ചെയ്തപ്പം തന്നെ എനിക്ക് നല്ലൊരു എന്താ പറയുക ഒരു എഫക്റ്റ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. കാരണം മുടി നന്നായിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളതുപോലെ തോന്നി. അതുപോലെ രാവിലെ, പ്രത്യേകിച്ച് രാവിലെ എണീറ്റ് വരുമ്പോൾ മുടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുപോലെയും മുടി ഒന്ന് ഒരു ഉള്ളുള്ളതുപോലെയൊക്കെ ഉള്ളൊരു ഫീല് മുടിയിലുണ്ടായിരുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് വെളിച്ചെണ്ണ യൂസ് ചെയ്യുകയാണെങ്കിലും മാക്സിമം ഷാമ്പു അല്ലെങ്കിൽ കെമിക്കൽസ് യൂസ് ചെയ്യാതിരിക്കുക. ഒരു കുറച്ച് സമയം എടുത്താൽ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് പാക്കുകൾ ഉണ്ടാക്കാം. ആ പാക്കുകൾ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. കുറച്ച് സമയം വേണം, എന്നാലും നമുക്ക് വേണ്ടി എന്ന ചിന്തയിൽ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു താളിയാണിത്. എല്ലാവർക്കും അറിയുന്ന എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു താളിയാണിത്. അപ്പം അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇത്രയും ചെമ്പരത്തിയാണ് കേട്ടോ ഞാൻ പറിച്ചിട്ടുള്ളത്. കുറച്ച് ഇലകളും കൂടി പറിച്ചിട്ടുണ്ട്. ഇനി പൂവിന് അലർജി ഉള്ള ആളുകൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പൂവിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. പൂവിൻ്റെ പൊടിയൊക്കെ ഉള്ള ആ ഒരു ഭാഗം എല്ലാ പൂവിൻ്റെയും കട്ട് ചെയ്യുക. ശേഷം വേണം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഈ ഭാഗം നന്നായിട്ട് കട്ട് ചെയ്യുക, എല്ലാത്തിൻ്റെയും കട്ട് ചെയ്ത് മാറ്റുക. കാരണം അത് ചിലപ്പം നമുക്ക് അലർജി ഉണ്ടാക്കാം. ആ പൊടി കാണുമ്പോൾ തന്നെ എന്ത് രസമല്ലേ ഈ പൂക്കളൊക്കെ. മുടിക്ക് നാച്ചുറലായിട്ട് നമുക്ക് ഷൈനിങ്ങും അതുപോലെ തന്നെ ചേറും ചളിയും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു താളിയാണ് ഈ ചെമ്പരത്തിയും ചെമ്പരത്തീൻ്റെ ഇലയും ഉപയോഗിച്ചുള്ള താളി. പിന്നെ ഈ ചെമ്പരത്തിയും ഇലകളൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ അവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള പാക്ക് ഞാൻ പറയുന്നതാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം. ഇങ്ങനെ പോക്കിയ ചെമ്പരത്തിയും ഇലയും നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇലേൻ്റെ മുകളിലൊക്കെ വേനലാണ്, നന്നായിട്ട് പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അതൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് നമുക്ക് കഴുകി വരാം. ഇയാളെ ഞാൻ കഴുകുമ്പോൾ പോക്കും കേട്ടോ. അങ്ങനെ ഞാനത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് രീതിയിൽ താളി ഉണ്ടാക്കാം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് മിക്സിയിൽ അരയ്ക്കുകയാണ്. ഇത് സാധാരണ കൈകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പിഴിയാം, അല്ലെങ്കിൽ പണ്ട് അമ്മയൊക്കെ എങ്ങനെയാണ് ചെയ്തിരുന്നത് വെച്ചാൽ നമ്മൾ അലക്കുന്ന കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരച്ച് ഉരച്ച് അത് അതിൻ്റെ നീര് വരുന്ന സമയത്ത് പിഴിഞ്ഞെടുക്കും. അങ്ങനെയും അങ്ങനെയും ചെയ്യുന്നവർക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? എനിക്ക് തോന്നുന്നു മിക്സിയിൽ അരയ്ക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഞാനിത് മിക്സിയിലിടുകയാണ്. വെള്ളം ഒഴിച്ചു.
ജ്യൂസിൻ്റെ ജാറാട്ടോ എടുത്തത്. അപ്പം അതിൽ ഇതൊക്കെ ഇട്ട് കുറച്ച് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് അടിച്ചെടുത്തു. ദാ ഇങ്ങനെയാണ് കേട്ടോ അടിച്ചപ്പം കിട്ടിയത്. ഇനി ഇത് ഒരു നല്ല തുണി ഉപയോഗിച്ച് വേണമെങ്കിൽ അരിച്ചെടുക്കാം, അല്ലെങ്കിൽ അരിപ്പയിൽ അരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെയും ആവാം. ഞാനിവിടെ തുണിയിൽ പിഴിഞ്ഞാട്ടോ എടുത്തത്. അങ്ങനെ തുണിയിൽ പിഴിഞ്ഞ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടി. ഇനി ഇത് നമുക്ക് തലയിൽ യൂസ് ചെയ്യാം. ഇതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കുന്നില്ല, സിമ്പിളാണ്. ഈ ഒരു താളി ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം തേക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ ഹെയർ കെയർ വീഡിയോയിൽ, എൻ്റെ ഹെയർ കെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ മുടി എത്രയോ വലിയ സംഭവമായിട്ടൊന്നും വിചാരിക്കേണ്ട. കാരണം നമ്മുടെ ഉള്ള മുടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ മാക്സിമം ചെയ്യുക. അപ്പം അതിൽ ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലെ താളി ഉണ്ടാക്കുക, താളി തേക്കുക എന്നുള്ളത്. ഷാമ്പൂവിനെ മാറ്റുക, ഇതുപോലുള്ള താളികൾ മാക്സിമം ഉപയോഗിക്കുക. ഈ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് ചെയ്യുന്നത് വെക്കേഷനിലിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. മുടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ടിപ്പുകളും അതുപോലെ തന്നെ ഈ താളിയും ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ ഒരാഴ്ച. പ്രത്യേകിച്ച് ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ ആ വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ മുടി നന്നായിട്ട് ചീകുന്നതും അതൊരു രണ്ട് ദിവസം മാത്രം ഒന്ന് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്കത് ഒരു ദിവസം ചെയ്തപ്പം തന്നെ ഒരു എഫക്റ്റും തോന്നുന്നില്ലെങ്കിൽ ചെയ്യണ്ട. ഇനി നിങ്ങൾക്കത് ബെനിഫിഷ്യൽ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ ഞാൻ എനിക്ക് യൂസ്ഫുള്ളായി തോന്നിയ മറ്റ് ടിപ്പുകളും കൂടി ഷെയർ ചെയ്യുന്നതാണ്. അപ്പം ഇത്രയും ഭാഗമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു ഹെയർ കെയർ റൊട്ടീനിലെ ഒരു പാർട്ട്. ഈ വീഡിയോ കേട്ട എല്ലാവർക്കും thank you.